ഹർഷന്റെ സാക്ഷി. അവൻ കുസൃതി ചിരിയോടെ കാർ ക്യാമ്പസിനുള്ളിലെ ഒരു വലിയ മരത്തിന്റെ തണൽ ആയി ഒരുക്കിയ പാർക്കിങ്ങിൽ ഒതുക്കി. ഹർഷൻ സാക്ഷിയുടെ നേരെ തിരിഞ്ഞിരുന്നു. സാക്ഷി, ഈ ഹർഷൻ എന്താണെന്ന് നീ മനസ്സിലാക്കണമെങ്കിൽ നീ ഈ ലോകം കാണണം. ഞാൻ എൻ്റെ സ്വാർത്ഥത കാരണം നിന്റെ പഠിപ്പ് മുടക്കി ഒരിക്കൽ. നീ അത് തുടരണം. നീ പഠിച്ച് ഡിഗ്രി എടുക്കണം. അവനെ അത് പറഞ്ഞു മുഴുവിക്കാൻ അവൾ സമ്മതിച്ചില്ല. അതിനു മുന്നേ അവന്റെ നെഞ്ചിലേക്ക് വീണ് സാക്ഷി പൊട്ടി പൊട്ടി കരഞ്ഞു. തന്റെ നെഞ്ചിൽ വീണ് കരയുന്ന സാക്ഷിയെ ഹർഷൻ ചേർത്തു പിടിച്ചു. അവളുടെ മൂർധാവിൽ മുകർന്നു. അമ്മ കരയുന്ന കണ്ട് കുഞ്ഞുങ്ങളുടെ മുഖം സങ്കടം നെളിച്ചു. ഏയ് എന്താടോ കരയാതെ. ഹർഷൻ അവളെ ഇറുകെ പുണർന്നുകൊണ്ട് തന്നെ സമാശ്വസിപ്പിച്ചു. എനിക്ക് പഠിക്കാൻ ഒത്തിരി ഇഷ്ടമാ ഹർഷ. ജീവിതം പഠിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നമ്മുടെ കോളേജിൽ വന്ന് ചേർന്നത്. എന്നാൽ എനിക്ക് രണ്ടു വർഷം മാത്രമേ പഠിക്കാൻ സാധിച്ചുള്ളൂ. അവളെ ഏങ്ങിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് ഹർഷന്റെ മനം കുറ്റബോധത്താൽ നീറി. അവളെ നഷ്ടമാകാതിരിക്കാനായി അവൻ അവളെ നശിപ്പിച്ചു. അവളെ ഗർഭിണിയാക്കി. അതോടെ നിന്നുപോയത് അവളുടെ പഠനം. വിദ്യാഭ്യാസമില്ലായ്മ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തെറ്റായ തീരുമാനമെടുക്കാൻ കാരണമാക്കി. എനിക്ക് പഠിക്കണം ഹർഷ, ഒരുപാട് ഒരുപാട് thanks. അവൾ വേഗം കണ്ണുമുഖം തുടച്ചുകൊണ്ട് പറഞ്ഞു. പഠിക്കാം, ഞാനായി നിനക്ക് നഷ്ടപ്പെടുത്തിയ എല്ലാം ഞാൻ നിനക്ക് തിരികെ തരും സാക്ഷി. അവൻ അവളുടെ കൈകൾ പിടിച്ച് ഒരു സത്യമെന്നോളം പറഞ്ഞു. അമ്മേ, കരഞ്ഞുകൊണ്ടിരിക്കാതെ എഴുന്നേൽക്ക്, നമുക്ക് പോയി അമ്മയുടെ അഡ്മിഷനൊക്കെ എടുക്കാം. വാസു വലിയ കാരണവന്മാരെ പോലെ പറഞ്ഞു. അതെ വാ. ഹർഷൻ വേഗം ഇറങ്ങി. സാക്ഷി അങ്ങനെ ജീവിതത്തിൽ വലിയൊരു ചുവടുവയ്പിലേക്ക് കടന്നു. എഞ്ചിനീയർ രണ്ടു വർഷം പഠിച്ചിരുന്നുവെങ്കിലും അവൾക്ക് ഒന്നിൽ നിന്ന് തന്നെ തുടങ്ങണമായിരുന്നു. ഇവിടെ കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചിരുന്നത് കൊണ്ട് തന്നെ ഇത്തവണ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സാണ് ഹർഷൻ അവൾക്ക് നിർദ്ദേശിച്ചത്. ഹർഷന്റെ വിലയും നിലയും കൊണ്ട് തന്നെ സാക്ഷിക്ക് അഡ്മിഷൻ കിട്ടാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. അവൻ വേഗം കാര്യങ്ങളെല്ലാം നേരത്തെ ശരിയാക്കി വെച്ചിരുന്നു. അവിടെ അങ്ങനെ മുപ്പതാമത്തെ വയസ്സിൽ അവൾ ഡിഗ്രി പഠിക്കാനായി ചേർന്നു. അത്യധികം സന്തോഷത്തോടെ ആണ് അവൾ കോളേജിൽ നിന്ന് ഇറങ്ങിയത്. ഒരു മാസത്തിനുള്ളിൽ അവൾക്ക് ക്ലാസ് തുടങ്ങും. അവർ അന്നേ ദിവസം രാത്രി വരെ ഹർഷന് പ്രിയപ്പെട്ട സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു. സാക്ഷി, ഇവിടെയാണ് നിന്നെയും മക്കളെയും മിസ് ചെയ്യുമ്പോൾ വന്നു നിന്നിരുന്നത്. ഇവിടെയെല്ലാം ഞാൻ ഒരു ഭ്രാന്തനെ പോലെ വന്നു നിൽക്കുമായിരുന്നു വർഷങ്ങളോളം. ലേക്ക് സുരിച്ചിന്റെ കരയിൽ നിൽക്കുമ്പോൾ അവൻ കിതച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ ചുവന്നു കയറിയ മുഖം കണ്ടപ്പോൾ സാക്ഷിക്ക് ഉള്ളു നീറി. എന്നോട് ക്ഷമിക്കൂ ഹർഷ. അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എനിക്കിപ്പോൾ നിന്നെ വേണം. നമുക്ക് വീട്ടിലേക്ക് പോകാം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി മുരണ്ടു. അവൻ അവളെ കടിച്ചു കുടയാൻ തോന്നി. അവന്റെ ഏകാന്തമായ വർഷങ്ങളിൽ അവന്റെ വന്യഭാവങ്ങൾ അവന്റെ മുഖത്ത് തെളിഞ്ഞു. സാക്ഷിക്ക് അവന്റെ ഉള്ളം നൂറ് ശതമാനം മനസ്സിലായി തുടങ്ങിയിരുന്നു. അവൾ അവന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർന്ന് നിന്നു. ഞാനില്ലേ ഹർഷ, ഞാൻ ഇനി നിന്നെ എങ്ങും വിട്ടു പോകില്ല. അവന്റെ തപിച്ചുകൊണ്ടിരുന്ന മനസ്സിൽ ഒരു മഞ്ഞുതുള്ളി വീണ പോലെ തോന്നിയവന്. അവൻ പെട്ടെന്ന് അവളുടെ ഭർത്താവായി, സ്നേഹമുള്ള അച്ഛനായി മാറി. സോറി. അവളുടെ ശരീരത്തിൽ പിടിയയച്ചുകൊണ്ട് അവൻ പാർക്കിൽ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് ചെന്നു. അവർക്കൊപ്പം സാക്ഷിയും കൂടി. പൂമ്പാറ്റകൾ പോലെ മൂന്ന് കുഞ്ഞുങ്ങൾ. അവർക്കൊപ്പം മുപ്പതിലും മുപ്പത്തിരണ്ടിലും നിൽക്കുന്ന രണ്ട് കുഞ്ഞുങ്ങൾ. സാക്ഷിയെയും കുഞ്ഞുങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് അവൻ അവർക്ക് ചുറ്റും എപ്പോഴും ഉണ്ടായിരുന്നു. ആ രാത്രി ഒടുവിൽ വന്നു ചേർന്നു. സാക്ഷിക്ക് അവന്റെ മനസ്സ് നന്നായി അറിയാവുന്ന കൊണ്ട് തന്നെ മോളെ അവൾ ഉറക്കിയ ശേഷം മിലിയെ ഏൽപ്പിച്ചു. രാത്രി വന്ന് എടുത്തുകൊള്ളാമെന്ന് മിലിയോട് പറയുമ്പോൾ അവൾക്ക് തെല്ലും നാണം തോന്നിയില്ല. ഹർഷൻ കുളി കഴിഞ്ഞ് വരുമ്പോൾ കണ്ട കാഴ്ചയിൽ അവന്റെ മിഴികൾ വിടർന്നു. അവൻ ഏറെ ആഗ്രഹത്തോടെ വാങ്ങിയ ഒരു വസ്ത്രത്തിനുള്ളിൽ സാക്ഷി. ചുവന്ന നിറമുള്ള ലേസുകൾ മാത്രമുള്ള ഈ വസ്ത്രത്തിനുള്ളിൽ അവൾക്കും ഈ വസ്ത്രത്തിനും ഒരേ നിറം. അവൻ കണ്ണെടുക്കാനാകാതെ നോക്കിയിരുന്നു പോയി അവളെ. മൂന്ന് കുഞ്ഞുങ്ങളെ പ്രസവിച്ച അവളുടെ ഉടലിന് ഇപ്പോഴാണ് അവൻ ആഗ്രഹിച്ച സൗന്ദര്യമുള്ളത്. ഇപ്പോഴാണ് അവൻ ആഗ്രഹിച്ച അളവുകളിൽ അവൾ വന്നെത്തിയത്. ആജാനുബാഹുവായ അവന് ഒത്ത പെണ്ണായവൾ. ഒന്നുമില്ലായ്മയേക്കാൾ ഇങ്ങനെ കാണുമ്പോൾ അവന് വികാരം ഇരട്ടിയാകുന്നത്. സാക്ഷി അവന്റെ എല്ലാ തെറ്റുകളും പുറത്തിരുന്നു. അവളുടെ മനസ്സറിഞ്ഞ് അവളെ സ്നേഹിക്കുന്ന ഹർഷൻ ഇനി എന്ത് കള്ളനോ കൊലപാതകയോ ആവട്ടെ, അവൻ അവളുടെ മനം അറിഞ്ഞ് അവളെ പഠിക്കാൻ ചേർത്തില്ലേ? അവളെയും കുഞ്ഞുങ്ങളെയും പൊന്നുപോലെ നോക്കുന്നില്ലേ? അവൾക്കത് മതി. അതുകൊണ്ട് തന്നെ അവന്റെ എന്തു അന്യമായ ഭാവങ്ങൾക്കും അനുവദിച്ചു കൊടുക്കാൻ അവൾ തയ്യാറാണ്. അത് തന്നെയാണ് സംഭവിച്ചത്. അവൾക്കവനെ മെല്ലെ ഒന്ന് പ്രകോപിപ്പിക്കേണ്ട ആവശ്യം മാത്രമേ വന്നുള്ളൂ. അവൻ അവളെ കടിച്ചു കുടകുക തന്നെയായിരുന്നു. അവന്റെ ഏകാന്തമായ വർഷങ്ങൾ അവൻ കണക്കുകൾ പറഞ്ഞു വീട്ടുകയായിരുന്നു. അവന് ഭ്രാന്ത് പിടിച്ച പോലെ അവൾക്ക് തോന്നി. ഉടലാകെ ചുട്ടു നീറുന്ന പോലെ. എന്നാൽ അവൾക്ക് അത് വികാരത്തിന്റെ കൊടുമുടി കയറ്റമായിരുന്നു. എന്തുകൊണ്ടോ ഓരോ നോവും അവൾക്ക് ലഹരിയായി തോന്നി. അവൻ തന്നെ കടിച്ചു തിന്നിരുന്നെങ്കിൽ എന്നുവരെ അവൾക്ക് ഭ്രാന്തമായി ചിന്തിച്ചു. അതിനു മുമ്പ് ഒരിക്കലും അവനിൽ നിന്ന് അവൾ ഇങ്ങനെ അനുഭവിച്ചിട്ടില്ല. ഹർഷൻ തളരുന്നേയില്ല. അവന്റെ കണ്ണുകൾ സാക്ഷി മാത്രം. ഈ പ്രപഞ്ചം തന്നെ അവൻ മറന്നുപോയി. അവന്റെയും അവളുടെയും ശരീരത്തിൽ ചോര പൊടിഞ്ഞു. പല പല രീതികളിൽ അവൻ പരീക്ഷിച്ചു. ഒടുവിൽ അവൾ തന്നെ ആദ്യം തളർന്നുപോയി. ഈ രാത്രി തീർന്നില്ലേ എന്ന് അവൾ അതിശയിച്ചു പോയി. ഒടുവിൽ അവനൊരു കുട്ടിയെ അമ്മയെ കാണാതെ ഭയന്നുപോയ കുട്ടിയെ അമ്മയെ കണ്ടെത്തിയ പോലെ അവൻ സമാധാനിച്ചു. കരുത്തനായ ഹർഷന്റെ കണ്ണിൽ നീർത്തുള്ളികൾ. അവള് അത്യധിക സ്നേഹത്തോടെ അവനെ ഇറുകെ ഇറുകെ പുണർന്ന് തളർന്നു വീണു പോയ അവനെ ചുംബിച്ചു. ഇനി എന്നോട് ദേഷ്യമുണ്ടോ? അവൾ കുസൃതി ചിരിയോടെ ചോദിച്ചു. ഇല്ല, ഇനി ഒരിക്കലുമില്ല. സോറി, അവൻ വല്ലായ്മയോട് പറഞ്ഞു. താൻ അവൾ പറയുന്ന പോലെ വെറും ഒരു രാക്ഷസനായി പോയെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
സോറി സാക്ഷി, അങ്ങനെയൊന്നും പറയാതെ, എനിക്കിതാണ് ഇഷ്ടായത്, അവൾ കുസൃതി ചിരിയോടെ പറഞ്ഞു. അവന്റെ കണ്ണുകൾ വിടർന്നു. അവൻ അവളെ അമർത്തി ചുംബിച്ചു. ഹർഷ, ഞാൻ ഒരു കാര്യം പറയട്ടെ? അവനൊരു നിമിഷം ഭയന്നു. അവളുടെ അച്ഛനെ കുറിച്ചാണോ അതോ അമ്മാവൻ വാസ്തവയോ? എന്നാൽ അവൾ അവന്റെ മുടിയെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, ഈ മുടി വെട്ടണം. അവൻ ഞെട്ടി. അവന്റെ വർഷങ്ങളോളം ആയുള്ള അധ്വാനമാണ് ആരോഗ്യത്തോടു കിടക്കുന്ന അവന്റെ ഈ മുടി. പ്ലീസ് സാക്ഷി, അതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ ആഗ്രഹം? അവൻ ദയനീയമായി ചോദിച്ചു. ഇല്ല, ഇതാണ് എനിക്ക് വേണ്ടത്. അവള് കിലുങ്ങിച്ചിരിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഉറപ്പാണോ? അതെ, അവൾ ഉറപ്പിച്ചു പറഞ്ഞു. അവൻ അതൊന്നും ചെയ്യില്ല എന്ന് അവൾക്കറിയാം. എന്നാലും അവനെ കളിപ്പിക്കാൻ ഒരു രസം. അവനൊന്നും മിണ്ടാതെ അവളുടെ നെഞ്ചിലേക്ക് തന്നെ കിടന്നു. ഹർഷ, എഴുന്നേൽക്കൂ, എന്നിട്ട് മറ്റേ ടാബ്ലറ്റ് താ. അവൻ വേഗം ചാടി എഴുന്നേറ്റു. സാക്ഷിക്ക് ഇനിയും പഠിക്കേണ്ടതാണ്. ടാബ്ലറ്റ് കഴിക്കേ സാക്ഷി പറഞ്ഞു, ഇത് ആരോഗ്യത്തിന് നല്ലതാണോ എന്നറിയില്ല. ഇനിയും മറ്റെന്തെങ്കിലുമൊക്കെ ഇല്ലേ? അതൊക്കെ ഉപയോഗിക്കണം. ഉപയോഗിക്കാം, അവൻ ആലോചനയോടെ പറഞ്ഞു. വാ കിടക്കാം, അവൾ പറഞ്ഞു. എനിക്കിനി കുളിക്കാനൊന്നും വയ്യ. അടിവയർ നീറിപ്പുകയുന്ന വേദന. അവൻ ആലോചനയോട് കൂടി തന്നെ കിടന്നു. അവൾ അവന്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നെങ്കിലും അവൻ എന്താണ് ആലോചിക്കുമെന്ന് അവൾ കൗതുകത്തോടെ ഓർത്തുപോയി. സ്വയം അറിയാതെ അവൾ മയങ്ങിപ്പോയി വേഗം. പിറ്റേ നേരം പുലർന്നപ്പോൾ സാക്ഷി കണ്ണു തുറന്ന് കണ്ടത് തനിക്ക് മുന്നിൽ ഒരു അന്യനായ പുരുഷൻ നിൽക്കുന്നതാണ്. അവൾ ചാടി എഴുന്നേറ്റു. കണ്ണു തിരുമ്മി നോക്കിപ്പോയി. ഹർഷൻ തന്നെ. പക്ഷേ ഇന്നലെ കണ്ടതുപോലെയല്ല. അതിസുന്ദരൻ. മുടി മുറിച്ചിരിക്കുന്നു, താടി ഷേപ്പ് ചെയ്തിരിക്കുന്നു. ഫോർമൽ ഡ്രസ്സിൽ പോലും പുറത്തേക്ക് കാണുന്ന അവന്റെ ശരീര സൗന്ദര്യം. സാക്ഷി കണ്ണെടുക്കാതെ നോക്കിപ്പോയി. അവൾ എഴുന്നേറ്റ് അവനെ നേരെ കൈനീട്ടി. അവനൊരു കൊച്ചു കുഞ്ഞെന്നോണം അവളെ എടുത്ത് ഇടുപ്പിലിരുത്തി. I love you. ഛേ, മാറി നിൽക്കണോ അങ്ങോട്ട്. മിനി കത്തിനീട്ടി പിടിച്ചിരിക്കുന്ന കണ്ടാണ് സാക്ഷി കിച്ചണിലേക്ക് കയറി വന്നത്. അവളെ മുന്നിൽ വിളറി വെളുത്ത് നിൽക്കുന്ന ദീപു. സാക്ഷി ഭയന്നുപോയി. കാരണം മിലിയുടെ കയ്യിൽ കുഞ്ഞും ഇരിപ്പുണ്ട്. കുഞ്ഞാകെ കരച്ചിലാണ്. എന്താ? വെപ്രാളത്തോടെ സാക്ഷി ചോദിച്ചു. ഇയാൾ ശരിയല്ല ചേച്ചി, ഇവൻ എന്നോട് പ്രേമമാണ് പോലും. മിനി കത്തുന്ന മിഴികളോടെ പറഞ്ഞപ്പോൾ ദീപു അയ്യട എന്ന ഭാവത്തിൽ നിന്നുപോയി. എന്തു തന്നെ ആയാലും കത്തി മാറ്റി മിലി, മോൾ കരയുന്ന കണ്ടില്ലേ? അവളുടെ മുന്നിൽ ഇത്തരം അഭ്യാസമൊന്നും വേണ്ട. സാക്ഷി തന്നെ മിലിയുടെ കയ്യിൽ നിന്ന് കത്തി പിടിച്ച് മാറ്റി വെച്ചുകൊണ്ട് ഇരുവരെയും നോക്കി. സാക്ഷി, ഞാൻ ഞാൻ ഇഷ്ടമാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ദീപു വിക്കി. ആണോ മിലി? സാക്ഷി ചെറു ചിരിയോടെ മിലിയെ നോക്കി. അതൊക്കെ അതെ, പക്ഷെ ഏത് നോരം നോക്കിയാലും എന്റെ പുറകെയാണ് ചേച്ചി, ഭയങ്കര ഒട്ടലാ. മിലി ആവലാതിപ്പെട്ടു. സാരമില്ല, ഞാൻ ഹർഷനോട് പറയുന്നുണ്ട്, ഇവരെ നമുക്ക് തട്ടിക്കളയാം. സാക്ഷി ചിരി മായാതെ പറഞ്ഞപ്പോൾ മിലി വിള. അയ്യോ, അതൊന്നും വേണ്ട, അവൾ തിടുക്കത്തിൽ പറഞ്ഞു.
ബോസിനെ കുറിച്ച് ലിസി ചേച്ചി പറഞ്ഞത് കേട്ടതൊക്കെ ഓർത്തപ്പോൾ അവള് വിളറി. അപ്പോ എന്നെ ഇഷ്ടമാണ്, ദീപു ചാടി വീണ് പറഞ്ഞു. പോടാ, മിലി അത് കേട്ട് ചീറി. ദീപു, സ്ഥലം വിട്. എനിക്ക് അപ്പോഴേ തോന്നി നിനക്ക് ഋഷിമോളോട് മാത്രം ഇത്ര സ്നേഹം കൂടുതൽ കണ്ടപ്പോൾ. സാക്ഷി ദീപുവിന് നേരെ തിരിഞ്ഞു പറഞ്ഞു. അത് പിന്നെ സാക്ഷി, ദീപു പിന്നെ പറയാൻ തുടങ്ങി. ഹർഷ, സാക്ഷി ഉറക്കെ വിളിച്ചപ്പോൾ ദീപു ഓടി. എന്നാൽ ഹാളിലേക്ക് ചെന്ന് അവൻ കൺമിഴിച്ച് നിന്നുപോയി. ഹർഷ, ഏ ഇതാരാ? നിന്റെ മുടി എവിടെ പോയി? ഹർഷൻ അവന്റെ അമ്പരപ്പ് കണ്ട് സാക്ഷിയെ കൂർപ്പിച്ചു നോക്കി. ഇവൾ കാരണം അവനെന്തോ തുണിയുടുക്കാത്ത നിൽക്കുന്ന പോലെ ഒരു തോന്നൽ. സാക്ഷിയുടെ മുഖത്ത് ആകെ ചിരിയാണ്. മക്കൾ ഉണർന്നു വരുമ്പോൾ അവർ ഇനി എന്തു പറയും എന്നാണ് ഹർഷൻ ഓർക്കുന്നത്. ഹർഷൻ ശരിക്കും പണ്ടത്തെ കോളേജ് ബോയുടെ പണ്ടത്തെ ചോക്ലേറ്റ് പോലെ ഇരുന്ന ഹർഷന്റെ ഏതോ ഒരു ചായ തിരികെ പിടിച്ചതുപോലെ തോന്നി ദീപുവിന് മനസ്സിൽ. സാക്ഷിക്ക് പോലും കാണാതെ പോയ തന്റെ ഹർഷൻ തിരികെ വന്ന അനുഭൂതിയായിരുന്നു. എന്നാലും സാക്ഷി, നിന്റെ തലയണ മന്ത്രത്തിന് ഒരു ശക്തിയെ. ദീപു മൂക്കത്ത് വിരൽ വെച്ചു. ദീപു മൂക്കത്ത് വിരൽ വെച്ചു. അതുവരെ മിണ്ടാതെ നിന്ന ഹർഷൻ ഒരിടി ദീപുവിന്റെ മൂക്കും തുമ്പത്ത് തന്നെ. ഹമ്മോ, ദീപു നരങ്ങി. പെണ്ണുമ്പിള്ളെ പറഞ്ഞ പണ്ടേ അളിയനെ സഹിക്കില്ലല്ലോ. അയ്യോ, വേറൊരു കരച്ചിൽ കൂടി. അത് വന്നത് മിലിയുടെ വായിൽ നിന്നാണ് എന്ന് കണ്ടതും ദീപു വേദന മറന്ന് അവളെ വായിൽ നോക്കി നിന്നുപോയി. സാക്ഷി ഉടക്കെയുള്ള ചുമയാണ് രണ്ടുപേരും ഉണർത്തിയത്. ഓഹോ, അപ്പോ ഇവിടെ അണ്ടർഗ്രൗണ്ട് ലൈൻ വലിയാണോ? ഹർഷൻ പുച്ഛത്തോടെ ദീപുവിനെ നോക്കിയതും മിലി തിരിഞ്ഞ് ഒറ്റ ഓട്ടം. എല്ലാരും പൊട്ടിച്ചിരിച്ചു പോയി. എന്റെ തമ്പുരാനെ, അങ്ങനെ മുപ്പത് വയസ്സിൽ എനിക്കൊരു പെണ്ണ് സെറ്റായി. ദീപക് ആശ്വാസം കൊണ്ടു. ദീപക് ആശ്വാസം കൊണ്ടു. ഹർഷൻ മോളെ സാക്ഷിയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ ശ്രമിച്ചപ്പോഴാണ് കളി മാറിയത്. ഞാനെ കണ്ടിട്ട് അവൾക്ക് മനസ്സിലായില്ല. അവൾ നേരത്തെ കരഞ്ഞതിന്റെ ബാക്കി കാറിക്കൂവൽ അങ്ങ് കരഞ്ഞു കളഞ്ഞു. അവള് ഞാനെ ഇങ്ങനെയല്ല. ഹർഷൻ സാക്ഷിയെ നോക്കി പല്ലിറുമി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, രാത്രി ആയിക്കോട്ടെ, അവൻ അവളുടെ കാതോരം പറഞ്ഞപ്പോൾ അതുവരെ ചിരിച്ചിരുന്ന സാക്ഷിയുടെ ചിരി വറ്റിപ്പോയി. ഇന്നലത്തെ മേളം കാരണം അവൾക്ക് നേരെ നടക്കാൻ വയ്യ. അപ്പോഴാണ് ഭാഗ്യം അഥർവൻ വസിഷ്ഠനും ഞാനോടെ ലുക്ക് വല്ലാതെ ഇഷ്ടമായി. അവർ അവനെ വല്ലാതെ അങ്ങ് പുകഴ്ത്തിയപ്പോൾ ഹർഷൻ അല്പമൊന്ന് തണുത്തു. അവൻ വല്ലാതെ മൊഞ്ചനായിട്ടുണ്ടെന്ന് സാക്ഷിക്ക് തോന്നി. സാക്ഷിക്ക് റെഗുലറായി ക്ലാസ് തുടങ്ങാൻ ഇനി ഒരു മാസം കൂടി ഉണ്ടായിരുന്നിരിക്കെ ഒരു മാസത്തെ ടൂർ പ്രോഗ്രാം ആണ് ഹർഷൻ പ്ലാൻ ചെയ്തത്. സ്വിറ്റ്സർലാൻഡ് മുഴുവനുമായി കാണണം, പിന്നെ അടുത്തുള്ള രാജ്യങ്ങൾ ലണ്ടൻ, പാരീസ്. അങ്ങനെ ഹർഷൻ ഒരു വലിയ പ്ലാൻ തന്നെ ഉണ്ടാക്കി. പ്യൂപ്പയിൽ നിന്ന് പുറത്തു വന്ന പൂമ്പാറ്റയെ പോലെ സാക്ഷി ലോകം കണ്ടു. ഹർഷൻ അവന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ ലോകം കാണിച്ചു.
അതിനിടയ്ക്ക് അവൻ അവനെക്കുറിച്ച് അവളോട് പതിയെ പതിയെ ഓരോന്നായി പറഞ്ഞു. ഇതുവരേക്കും പതിനൊന്ന് പേരെ അവൻ പല പല സാഹചര്യങ്ങളിൽ കൊന്നു തള്ളിയിട്ടുണ്ട് എന്ന് കേട്ട് സാക്ഷി മരവിച്ചിരുന്നു പോയി. പക്ഷേ അതിൽ പത്താമൻ അവളുടെ അച്ഛനായിരുന്നു എന്ന് അവന് പറയാൻ ധൈര്യമുണ്ടായിരുന്നില്ല. എന്തിന് ഹർഷ എന്നുള്ള അവളുടെ ചോദ്യത്തിന് അവരൊക്കെ മരിക്കേണ്ടവർ ആയിരുന്നു, ഒരു നിരപരാധിയെ പോലും ഞാൻ കൊന്നിട്ടില്ല എന്ന അവന്റെ വാക്ക് അവൾ അല്പം ആശ്വാസം പകർന്നു. മുകേഷ് അമ്മാവൻ എന്ത് തെറ്റ് ചെയ്തു എന്ന അവളുടെ ചോദ്യത്തിന് ഇനി ഒരിക്കൽ മറുപടി പറയാം എന്ന് പറഞ്ഞ് അവൻ ഒഴിവാക്കി വിട്ടു. ഒരു മാസം അച്ഛനും അമ്മയും മൂന്ന് കുഞ്ഞുങ്ങളും കൂടി ആഘോഷമാക്കി. സ്വിറ്റ്സർലാൻഡിൽ അന്നേരം ദീപു മിലിയെ വളച്ച് കുപ്പിയിലാക്കി വെച്ചിരുന്നു. ഹർഷൻ സാക്ഷി ചെയ്തതുപോലെ മിലിയെ ഒന്ന് റൊമാൻസ് ചെയ്യാം എന്ന അവന്റെ അത്യാഗ്രഹം ഹർഷൻ തന്നെ മുടക്കി. ഏതു നേരവും മിലിയുടെ പുറകെ നടക്കണ്ട, തിരികെ വന്നിട്ട് ഞാൻ തന്നെ അവളുടെ വീട്ടിൽ ചെന്ന് പെണ്ണുറപ്പിക്കാമെന്ന് ഹർഷൻ വിളിച്ചൊരു താക്കീതങ്ങ് കൊടുത്തു. അല്ലെങ്കിൽ മുട്ടുകാൽ തല്ലിയൊടിക്കും. അതോടെ ദീപു ഒതുങ്ങി. മിലി ഒരു പാവപ്പെട്ട കുടുംബത്തിലെ കുട്ടിയായിരുന്നു. അവൾക്ക് പള്ളിയും പട്ടക്കാരുമില്ലാതെ ഒരു ജീവിതം പറ്റില്ല. അവൾക്ക് താഴെ മൂന്നനിയത്തിമാരുമുണ്ട്. പക്ഷേ അവളും ദീപുവിന്റെ തമാശയും കുറുമ്പും ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരുന്നു. ഹർഷൻ അവളുടെ കുടുംബത്തെ ഒന്നാകെ ഏറ്റെടുത്തു. അവന്റെ ഇന്ത്യയിലെ കമ്പനിയിൽ തന്നെ അനിയത്തിമാരിൽ ഒരാൾക്ക് ജോലി കൊടുത്തു. മറ്റൊരു അനിയത്തിക്ക് മെഡിസിൻ അഡ്മിഷനും എടുത്തു കൊടുത്തു. അവന് വെറും ഒരു ഫോൺ കോൾ മാത്രമേ അതിന് വേണ്ടി വന്നുള്ളൂ. പാവങ്ങളായ മിലിയുടെ അപ്പനമ്മമാർക്ക് ദീപുവിനെ പിന്നെ അംഗീകരിക്കാനല്ലാതെ വേറെ വഴിയുണ്ടായിരുന്നില്ല. കാരണം വേണമെങ്കിൽ അവൻ മാമോദിസ മുങ്ങിക്കളയും എന്നുവരെ മിലിയുടെ കാല് പിടിച്ചങ്ങ് പറഞ്ഞു. ദീപകിന്റെ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആറ്റുകാൽ അമ്പലത്തിലും വെട്ടുകാൽ പള്ളിയിലും ഭീമ പള്ളിയിലും പോയി മകനൊരു കല്യാണമൊത്തു വരണേ എന്ന് പ്രാർത്ഥിച്ച് അവസാനം അവനൊരു പെണ്ണിനെ കിട്ടിയ സമാധാനമായിരുന്നു ദീപുവിന്റെ അമ്മയ്ക്ക്. ഹർഷനും സാക്ഷിയും മടങ്ങി വന്നാൽ ഉടനെ കെട്ടുനടത്താമെന്ന് തീരുമാനമായി.